ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഇടിയിറച്ചി. എനിക്ക് കുറച്ച് ഉണക്ക് ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഇടിയിറച്ചി തോരൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഉണങ്ങിയതാണ്, നല്ലപോലെ ഉണങ്ങിയതാണ്. കുതിർത്താൽ മാത്രമേ ഇത് കുറച്ച് ഇട്ട് വെക്കേണ്ടി വരും, എന്നാൽ മാത്രമേ നമുക്കിത് പിച്ചെടുക്കാൻ കിട്ടുള്ളൂ. ബീഫ് ഉണക്കിയത് നല്ലപോലെ തിളക്കുന്ന വെള്ളമാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ഒരു 10-20 മിനിറ്റ് നമുക്കിതിൽ കുതിരട്ടെ. ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി 20 മിനിറ്റ് ഈ വെള്ളത്തിൽ കുതിർത്തിട്ട് ആണിത് എടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ല തിളച്ച വെള്ളത്തിലായതുകൊണ്ട് ഇതാ നല്ലപോലെ കുതിർന്ന് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് പിച്ചെടുക്കുക. മിക്സി ജാറിൽ ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. ഇതിനി നമുക്ക് വറുത്ത് എടുക്കണം. ഉണ്ടാക്കാൻ പോക്കാന്ന്. എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക്, ചീന്തിയിട്ട് നല്ലോണം ആയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ഉള്ളിയിലേക്ക് ഉപ്പ്, മുളക് പൊടി, 1.5 സ്പൂണ് ഗരം മസാലേന്റെ പൊടി, ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ മുളക് പൊടി, മുളക് വറ്റൽ മുളക് ക്രഷ് ചെയ്ത് വെച്ചതുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കലാണ്. അത് എരി നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കായേ. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും.
നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചിട്ടുള്ള ഇടിച്ചക്ക, അല്ല, ഇടിച്ചക്കയല്ല, സോറി, ഇടിയിറച്ചി ചേർത്ത് കൊടുക്കലാണ്.
വിടാടാ. അമ്മ എന്നെ ആക്കിയോടെ.
ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കേണ്ടി വരും. കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറു തീ, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഈ എണ്ണയെ കിടന്ന് ഇതിങ്ങനെ ആയി വരട്ടെ. അടച്ച് വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇളക്കി കൊടുക്കാം.
വെളിച്ചം മണങ്ങല്ല.
ഇത് കുക്കായിട്ടുണ്ട്. ആയിസ്, നല്ലൊരു സ്മെല്ലും. 20 മിനിറ്റോളാണ് ഞാൻ കുക്കാകാൻ വെച്ചിട്ടുള്ളത്. 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്.
ഒന്ന് വീണുപോയി. ഒന്ന് വീണുപോയി.
അപ്പോൾ നമ്മളെ ചക്ക ഇടിന്ന് തന്നെ പറഞ്ഞു പോന്നെ.
ഇടിയിറച്ചി.
ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്.
ഇടിയിറച്ചി.
ബീഫ് ഉണക്കിയത്, ഇടിയിറച്ചി.
ടേസ്റ്റ് എങ്ങനെയുണ്ട് ഇമ്മു?
സൂപ്പർ.
നിഹാലേ?
സൂപ്പർ. സൂപ്പർ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ബൈ.
പുതിയ വീഡിയോ ആയി വരുന്നത് വരെ